പറഞ്ഞില്ലല്ലോ അയച്ചുള്ളൂ പ്രചോദനം. എന്റെ കോലം കാണണം. ആ ഈ മോന്ത കണ്ട ആരാ പറയാത്തത്?
എന്നെക്കാളും വൈകല്യമുള്ള പെണ്ണ് പോലും എന്നെ വേണ്ടാന്ന് പറയണ ഉമ്മ. ഉമ്മക്കറിയോ, അവർക്കെന്നെ വേണ്ടാന്ന് പറയുമ്പോഴാ പെണ്ണിന് നിറം പോരാ മുടി പോരാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ.
മണിച്ചേട്ടാ, ഈ സിനിമയിൽ നായികമാരെ കിട്ടാൻ അങ്ങനെ ക്ഷാമങ്ങളോ എന്തെങ്കിലും പ്രത്യേകിച്ച്, അതായത് പ്രത്യേകിച്ച് കിട്ടാനായിട്ട്, അതായത് അഭിനയിക്കാനായിട്ട്?
നായികമാരെ
ദൈവമേ, ഇവൻ അടുത്തിടിക്കുള്ള ടെൻഡർ ക്ഷണിക്കണ.
ആയിട്ട് ഇവർക്ക് എന്തെങ്കിലും എന്താ പറയുന്നത്, പ്രത്യേകിച്ച് ഇന്നയാളുടെ കൂടെ അഭിനയിക്കുകയുള്ളൂ അങ്ങനെയൊക്കെ എന്തെങ്കിലും?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അവർ ചോദിക്കണ പ്രതിഫലം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അഭിനയിക്കണോണ്ടെന്താ കുഴപ്പം? അവരുടെ തൊഴിലല്ലേ.
പക്ഷേ മണിച്ചേട്ടന് ഒരുപാട് സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. അതിലൊക്കെ ചില സിനിമയിലൊക്കെ ഈ പൂവാലിനായിട്ട് അല്ലെ പുറകെ നടന്ന സംഭവങ്ങളുണ്ട്.
അതിനൊരു സംഭവം ഉണ്ട്. അത് പണ്ടൊരു ഇതുണ്ടായിരുന്നു, എൻ്റെ കൂടെ ചില നടികൾ അഭിനയിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
പോട്ടട സുന്ദരേശ, നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.
അതായത് കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമ, അതിനകത്ത് ദിലീപാണ് നായകൻ, ജഗദീഷ് ചേട്ടൻ്റെ എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്. അപ്പൊ ഞാൻ ഈ
എവിടെ പോണ്?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാ മതി. ഇവൻ ആരെന്ന് അറിയണ്ടേ?
അപ്പൊ ഞാൻ ഈ ദുബായിൽ നിന്ന് വരുന്നൊരു ക്യാരക്ടറാ. ഹായ് ദീദി മാ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സൈഡിലെ പാന്റ് വേറെയും ഒരു സൈഡിലെ കളർ വേറെ ആയിട്ട് വരണാണ്, കമ്മലൊക്കെ ഇട്ടിട്ട്. അപ്പൊ അവിടെ വരുമ്പോ ഈ ദിവ്യ ഉണ്ണിയുടെ ആയത്തപ്പടാ. അങ്ങനെ വിനയ സാറിന്റെ അടുത്ത് പോയിട്ട് ദിവ്യ ഉണ്ണി ചോദിച്ചു, സാറേ എൻ്റെ മുറച്ചെറുക്കനായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആരാ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞത് കലാഭവൻ മണിയാ. അയ്യേ എനിക്കൊന്നും വേണ്ട.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ, ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
അയ്യോ ഇത്രയും കറുപ്പുള്ള ആളൊന്നും എനിക്ക് വേണ്ട. അയ്യേ എന്തത് എനിക്ക്.
അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, മഞ്ജു വാര്യറാണെന്ന വിചാരം.
എന്റെ മുറച്ചെറുക്കൻ നല്ല വെളുത്ത് നല്ല സുന്ദരനായിരിക്കണം.
പെണ്ണുങ്ങളാ ഇത്ര കറാമ്പറപ്പ് പാടില്ല.
അത് ശരിയാ.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു. എടാ മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും.
അപ്പൊ വിനയൻ സാറിന് പറഞ്ഞു, കുട്ടി ഇത് സിനിമയല്ലേ, സിനിമയിൽ മുറച്ചെറുക്കെന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് അങ്ങനെ വരുന്നല്ലേ. അല്ല അങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് വെളുത്ത ചെക്കനെ വേണം മുറച്ചെറുക്കനായിട്ട്.
ഒരു പാവം മൂർഖം പാമ്പിനെ നീ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ചെരുപ്പിട്ട കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി അരച്ചത്. നോവേറ്റ പാമ്പ് ദാ പുകയും കൊണ്ട്, ഛേ പകയും കൊണ്ടാണ് പോകുന്നത്. സൂക്ഷിച്ചോ.
ദിവ്യുണ്ണി അത് പറഞ്ഞില്ലല്ലോ അയച്ചുള്ളൂ പ്രചോദനം. എന്റെ കോലം കാണണം. ആ ഈ മോന്ത കണ്ട ആരാ പറയാത്തത്? ഈ മോന്ത കണ്ട ആരാ പറയാത്തത്? എനിക്ക് ഇയാളുടെ കൂടെ അഭിനയിക്കണ്ടെന്ന് എന്നെ പറയുള്ളൂ.
എന്നെക്കാളും വൈകല്യമുള്ള പെണ്ണ് പോലും എന്നെ വേണ്ടാന്ന് പറയണ ഉമ്മ. അവർക്കെന്നെ വേണ്ടാന്ന് പറയുമ്പോഴാ പെണ്ണിന് നിറം പോരാ മുടി പോരാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ.
കൊള്ളാം കൊള്ളാം.
അപ്പൊ ഈ കോലം കാണുമ്പോ നമുക്കും പെണ്ണുങ്ങളും കുറിച്ച് പറയാലോ.
ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. കലാകാരൻ മണ്ണെണ്ണയാണോ? മണ്ണെണ്ണ അത് ഈ ലോകം മുഴുവൻ കത്തി പറയും. താൻ വെറും കോഴി കോതമ്പ് തന്നെ. നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിന്നും.
പണ്ട് ആരാ പറഞ്ഞിട്ടുണ്ട്? പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട്, ചന്തുള്ള പെണ്ണിനെ കെട്ടണ്ടാന്ന്. ചന്തുള്ള പെണ്ണിനെ കെട്ടിയ മൂലം ആയസും പോയി എൻ്റെ അഴകും പോയി. നോക്കിയാലും കുറ്റം പറഞ്ഞാലും കുറ്റം, നാവിട്ടടിക്കണ കുഞ്ഞാത്തൂൻ. കൂടെ നടന്ന പണിക്കാര് ചൊല്ലണ് ഇങ്ങനെ നാവുള്ള പെണ്ണുങ്ങളോ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ, നാണം കെട്ടോനെ.
తమకు బాయ్ ఫ్రెండ్?
అవునయ్యా.
అయ్యో, చాలా thanks అమ్మా.